Dilli ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. Mahatma Gandhi M.S. സുബ്ബുലക്ഷ്മിയെ കേൾക്കുമ്പോൾ എന്നതാണ് ഈ പുതിയ പോഡ്കാസ്റ്റ്. ഗാന്ധിജിയുടെ ലാവണ്യ ലോകത്തെക്കുറിച്ചുള്ള ഒരു വിചാരമാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ എഴുതിയ ഒരു ലേഖനത്തിൻ്റെ ശബ്ദരൂപമാണ് ഈ പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി നടത്തുന്ന ഒരു അഭ്യർത്ഥന ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വലിക്കുകയാണ്. Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. മഹാത്മാഗാന്ധി M.S. സുബ്ബുലക്ഷ്മിയെ കേൾക്കുമ്പോൾ ഗാന്ധിജിയുടെ ലാവണ്യ ലോകത്തെക്കുറിച്ചുള്ള പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. M.S. സുബ്ബുലക്ഷ്മിയുടെ നിര്യാണ വാർത്ത റിപ്പോർട്ട് ചെയ്ത എല്ലാ മാധ്യമങ്ങളും അവർ ഗാന്ധിജിയുടെ മുന്നിൽ ഭജൻ പാടിയ കാര്യവും പരാമർശിച്ചിരുന്നു. ഗാന്ധിക്ക് എം.എസിൻ്റെ പാട്ട് ഇഷ്ടമായിരുന്നു എന്ന് നാം പലവുരു കേട്ടിട്ടുമുണ്ട്. ഗാന്ധിജിയുടെ മുന്നിൽ 20ഓളം വയസ്സ് പ്രായം തോന്നിക്കുന്ന ഗായിക ഇരിക്കുന്ന ഒരു ഫോട്ടോയും വളരെ പ്രശസ്തമാണ്. അന്തരിച്ച ഗായികയും ഗാന്ധിജിയും എന്ന വിഷയത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കാര്യം, ഈ ലേഖനം ഞാൻ M.S. Subbulakshmi മരിച്ച സമയത്ത് എഴുതിയതാണ്. അത് ഞാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. അന്തരിച്ച ഗായികയും ഗാന്ധിജിയും എന്ന വിഷയത്തെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന കാര്യം, മഹാത്മാവിന് പാട്ടാണോ ഇഷ്ടം അതോ ഈണമാണോ എന്ന ഒരു പ്രശ്നമാണ്. ഏതെങ്കിലും പാട്ടിൻ്റെ ഈണത്തിനൊപ്പം ഗാന്ധിജി താളം പിടിച്ചിരുന്നോ? പാട്ടിലെ സംഗീതമല്ല, അതിലെ ഭക്തിയും ദൈവസാന്നിധ്യവുമായിരുന്നു അദ്ദേഹത്തെ എപ്പോഴും ആകർഷിച്ചിരുന്നത്. അപ്പോൾ സുബ്ബുലക്ഷ്മി വാർദ്ധയിൽ പോയി ഏതെങ്കിലും ഒരു രാഗം വിസ്തരിച്ച് അങ്ങ് പാടിയിരുന്നെങ്കിൽ സ്ഥിതി മാറിപ്പോകുമായിരുന്നു. അവർ വൈഷ്ണവ ഭക്തി വഴിയുടെ ഭജൻ പാടിയതിനാൽ മഹാത്മജിക്ക് അത് ഇഷ്ടപ്പെട്ടു. അത്തരമൊരു പാട്ടിനെ അദ്ദേഹം താളം പിടിക്കുമായിരുന്നുള്ളൂ. അപ്പോൾ സംഗീതമല്ല ഗാന്ധിജിക്ക് വിഷയം എന്നു വരുന്നു. കലയോട് മുഖം തിരിഞ്ഞു നിന്ന ആളായിരുന്നു അദ്ദേഹം. വിരോധം ഉണ്ടായിരുന്നത് കൊണ്ടല്ല അത്. വിമുഖതയുടെ കാരണം വിരോധം ആകണമെന്ന് ഇല്ലല്ലോ.
പൊതുജീവിതത്തെക്കുറിച്ചുള്ള തൻ്റെ വീക്ഷണങ്ങളിൽ ഗാന്ധിജിക്ക് കല എന്നത് പരിഗണന അർഹിക്കുന്ന ഒന്നല്ലായിരുന്നു. അപ്പോൾ രാഷ്ട്രപിതാവ് എങ്ങനെയായിരുന്നു പാട്ട് കേട്ടിരുന്നത് എന്ന് ആലോചിക്കുക കൗതുകകരമായ ഒരു സംഗതിയായി മാറുന്നു. ഒരു 20 ആണ്ടുകൾക്ക് മുൻപ് വരെ കേരളത്തിൽ ഇടതുപക്ഷ പാർട്ടികളുടെ ഏത് മീറ്റിങ്ങുകൾക്ക് മുൻപും ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ, പാമ്പുകൾക്ക് മാളമുണ്ട്, ചക്കരപ്പന്തലിൽ തേന്മഴ പൊഴിയും ചക്രവർത്തി കുമാര തുടങ്ങിയ പാട്ടുകൾ വയ്ക്കുക പതിവായിരുന്നു. ഇപ്പോൾ അത് ഏതാണ്ട് ഇല്ലാതായിരിക്കുകയാണ്. പാർട്ടിയുടെ ഒളിവുകാലവും ത്യാഗങ്ങളുമെല്ലാം പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കുക എന്ന ഒരു ജോലി ഈ പാട്ടുകൾ അക്കാലം വരെ ചെയ്തു പോന്നിരുന്നു. അതുപോലെ പഴയ തലമുറക്കാർക്ക് ഗൃഹാതുരത്വം ഉണർത്തുക എന്നൊരു ജോലിയും അത് ചെയ്തു പോന്നു. ഗാന്ധിജിക്ക് മീരാ ഭജൻ കേൾക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരന് ബലികുടീരങ്ങളെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉണർവാണ് ഉണ്ടായിരുന്നത്. ഈ പോഡ്കാസ്റ്റിൻ്റെ അവസാനം M.S. Subbulakshmi പാടിയ രഘുപതി രാഘവ രാജാറാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗാന്ധിജിക്ക് മീരാ ഭജൻ കേൾക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരന് ബലികുടീരങ്ങളെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഉണർവായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് സംഗീതവുമായിട്ട് അത്ര ബന്ധമില്ല. കൊച്ചു കുട്ടികളോട് ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ ഗാന്ധിജി ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. കുഞ്ഞെ, നിനക്ക് വെളിച്ചമേ നയിച്ചാലും എന്ന പാട്ടറിയാമോ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചിരുന്നത്. ഗാന്ധിജി ഒരു സദാചാരിയായിരുന്നു. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. തൻ്റെ വ്യക്തിജീവിതത്തിലും താൻ ഇടപെട്ട പൊതുമണ്ഡലത്തിലും താൻ ശരിയെന്ന് വിശ്വസിച്ചിരുന്ന മോറൽ കോണ്ടക്ട് നടപ്പിൽ വരുത്തുവാൻ ശ്രമിച്ച ഒരു കർക്കശക്കാരനായിരുന്നു അദ്ദേഹം. അതിനെ നമുക്ക് ഗാന്ധിജിയുടെ നല്ല നടപ്പു ചട്ടങ്ങൾ എന്ന് വിളിക്കാം. ആ ചട്ടത്തിൽ നിന്നും തലമുടിനാരിൻ്റെ വ്യതിയാനം സംഭവിച്ചാൽ മഹാപാപമാണെന്ന് അദ്ദേഹം കരുതിയിരുന്നു. സ്വയം ഒരു സനാതനിയാണെന്ന് വിശേഷിപ്പിച്ചു പോകുന്ന ഗാന്ധിജിയെ പാശ്ചാത്യമായ പാപബോധം വേട്ടയാടിക്കൊണ്ടിരുന്നത് ആ വ്യക്തിവിശേഷത്തെ പഠിക്കുവാൻ സഹായകമാകും. ഗാന്ധിജിയുടെ നല്ല നടപ്പു ചട്ടങ്ങളിൽ കലയോടും സാഹിത്യത്തോടുമുള്ള പരാങ്മുഖത തെളിഞ്ഞു കാണുവാൻ കഴിയും. ഒരിക്കൽ അദ്ദേഹം കുട്ടികൾക്കയച്ച ഒരു കത്തിൽ ഈ നിലപാട് രസകരമായ ഒരു പ്രസ്താവനയായിട്ട് കടന്നു വരുന്നുണ്ട്. സന്ധ്യാവേളയിൽ വെളിച്ചത്തിൽ മുങ്ങി നിന്ന ചാമുണ്ഡി മല ഗാന്ധിജിക്ക് കൗതുകകരമായി തോന്നി. മൈസൂറിലെ ഇരുട്ടിലെ വെളിച്ചത്തിന്റെ മുത്തുകൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരാമ ആപത്ഘട്ടത്തിൽ കാലുകൾ പിൻവലിച്ച് കനമുള്ള പുറം തോടിലേക്ക് ഉൾവലിയുന്നത് പോലെ അദ്ദേഹം മൈസൂറിലെ ചാമുണ്ഡി കുന്നുകളിലെ നയന ആനന്ദത്തിന് നേരെ കണ്ണടയ്ക്കുകയായിരുന്നു.
ജയിലിൽ നിന്നും സബർമതിയിലെ കുട്ടികൾക്ക് കത്തയച്ചപ്പോൾ ഗാന്ധിജി എഴുതി, മൈസൂറിലെ ചാമുണ്ഡി കുന്നുകളിലെ വൈകുന്നേരങ്ങളിലെ ദീപക്കാഴ്ച കുട്ടികൾക്ക് കാണാനുള്ളതാണ് എന്ന്. മുതിർന്നവർ ഇതൊന്നും കണ്ട് സമയം കളയരുതെന്നും അദ്ദേഹം കരുതിയിരുന്നു. തുടർന്ന് അദ്ദേഹം കുട്ടികൾക്കെഴുതി, ഒരാൾ നിശ്ചയിച്ചുറച്ച ഒരു ലക്ഷ്യത്തിന് സഹായകമല്ലാത്ത നേരിയ വ്യതിയാനം പോലും പാപമാണെന്നും അതുകൊണ്ട് ചാമുണ്ഡി കുന്നുകളിലെ നയനാനന്ദത്തിൽ തെല്ലിട മനസ്സ് വഴിതെറ്റിയാൽ അതിൽ തെറ്റുണ്ടെന്നും. ഈ കുട്ടികൾക്ക് അയച്ച ഈ കത്തിൽ മഹാത്മാഗാന്ധിയുടെ ലാവണ്യ ലോകത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ കിടപ്പുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ജീവിച്ച ഒരാൾ ഏതായാലും M.S. സുബ്ബുലക്ഷ്മിയുടെ പാട്ടിലെ ഗമകമോ മൃഗകളോ ആലാപനത്തിലെ സൂക്ഷ്മതയോ ശ്രദ്ധിച്ചിരിക്കാനിടയില്ല. ശ്രദ്ധിച്ചെങ്കിൽ തന്നെ ആ ആശയവാദി പാപബോധത്തിൻ്റെ തുമ്പുകൊണ്ട് ആ ശ്രദ്ധകളെയൊക്കെ മായ്ച്ചു കളഞ്ഞിട്ടുണ്ടാകണം. രസകരമായ ഒരു സംഭവത്തെക്കുറിച്ചുകൂടി ഞാൻ പറയാം. ഇന്ത്യയിലെ പുരാതന ക്ഷേത്രങ്ങളിലെ കൽച്ചുവരുകളിലെ ശില്പങ്ങളിൽ മനുഷ്യൻ്റെയും ചിലപ്പോഴൊക്കെ മൃഗങ്ങളുടെയും ലൈംഗിക ലീലകൾ ചിത്രീകരിച്ചിരിക്കുന്നത് ചില ഗാന്ധി ശിഷ്യന്മാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ധനികനും ഗാന്ധിജിയുടെ അനുയായിയുമായിരുന്ന ജമൻലാൽ ബജാജ് മഹാത്മാവിനോട് പറഞ്ഞു, ഈ നഗ്ന ശരീരങ്ങളെ തുണി ഉടുപ്പിക്കുവാനുള്ള പണം താൻ മുടക്കാം എന്ന്. കലയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി സംശയങ്ങൾ ദൂരീകരിച്ചിരുന്നത് മഹാനായ ബംഗാളി ചിത്രകാരൻ നന്ദലാൽ ബോസിനോട് ചോദിച്ചിട്ടായിരുന്നു. ബജാജിന്റെ ഉത്കണ്ഠകളും പരിഹാര നിർദ്ദേശങ്ങളും ഗാന്ധിജി നന്ദലാൽ ബോസിനോട് പങ്കുവച്ചു. ഗാന്ധിജിയോട് എതിർത്തു പറയുവാൻ നന്ദലാൽ ബോസിന്റെ ആദരപൂർവമായ വിനയം അനുവദിച്ചില്ല. പിന്നീട് ബോസ് ഇക്കാര്യം ഗുരുദേവ് രവീന്ദ്രനാഥ് ടാഗോറിനോട് പറഞ്ഞു. അടുത്തു കിട്ടിയ അവസരത്തിൽ ടാഗോർ ഗാന്ധിജിയോട് ചോദിച്ചു അത്രേ, അങ്ങേക്ക് കുട്ടികൾ ഉണ്ടായതിൽ ഈ അശ്ലീല ക്രിയ വേണ്ടി വന്നില്ലേ എന്ന്. അതോടുകൂടി ക്ഷേത്രശില്പങ്ങൾക്ക് വസ്ത്രധാരണത്തിന് കിട്ടിയ അവസാന അവസരം നഷ്ടപ്പെട്ടു എന്ന് ഇക്കാര്യം എന്നോട് പറഞ്ഞ ഒരു ബംഗാളി സുഹൃത്ത് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അഭിപ്രായപ്പെട്ടിരുന്നു. ഗാന്ധിജിയുടെ രാമരാജ്യത്തിൽ കലാകാരൻ എവിടെയായിരിക്കും അപ്പോൾ സ്ഥാനം? ഏതായാലും ആസ്ഥാന വിദ്വാനാകുവാൻ പറ്റില്ല എന്നത് വളരെ വ്യക്തമാണ്. മഹാസംഗീതജ്ഞനായ ഹനുമാന് ശ്രീരാമചന്ദ്രനു വേണ്ടി കൂടുതൽ വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു എന്ന് രാമായണം വായിച്ചവർക്ക് അറിയാവുന്നതാണ്. ഒരു അഭിഭാഷകനും തോട്ടിക്കും ഒരേ വേതനം വേണമെന്ന് വാദിച്ച Mahatma Gandhi എന്ന മഹാമനുഷ്യസ്നേഹിക്ക് കലയോടും സാഹിത്യത്തോടും വിമുഖത തോന്നിയെങ്കിൽ ആ വിമുഖതയും ബഹുമാനം അർഹിക്കുന്നത് തന്നെയാണ്.
അതിനെ ചെറുതായി കാണാനുള്ള ഒരു ശ്രമവും എൻ്റെ ഈ പോഡ്കാസ്റ്റിന് ഇല്ല. നീതിയുള്ള ഒരു സമൂഹത്തിൽ കലാകാരൻ പുറത്തു പോകണം എന്ന് പ്ലേറ്റോ പറഞ്ഞതുപോലെ ഒന്നാണ് ഗാന്ധിജിയുടെ ഇക്കാര്യത്തിലുള്ള നിലപാട്. അദ്ദേഹത്തിന് അതിൻ്റേതായ ന്യായങ്ങൾ നിരത്താനുണ്ടായിരുന്നു താനും. ഒരിക്കൽ ഗാന്ധിജി ശാന്തിനികേതൻ കാണുവാൻ പോയിരുന്നു. അവിടുത്തെ ചിത്രശാല നോക്കി നടന്ന അദ്ദേഹം ഒരു സ്ത്രീയുടെ ഛായാചിത്രത്തിന് മുന്നിൽ തെല്ലിട നിന്നു. ചിത്രം ഗാന്ധിജിക്ക് ഇഷ്ടപ്പെട്ടു. അത് മനസ്സിലാക്കിയ സഹയാത്രികൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിച്ചു. ഇത് കൽക്കത്തയിലെ ഒരു വേശ്യാസ്ത്രീയുടെ മുഖമാണെന്ന്. കേട്ട മാത്രയിൽ പടത്തിൽ നിന്നും കണ്ണെടുത്ത് ഗാന്ധിജി നടന്നു കളഞ്ഞു അത്രേ. ഇവിടെയും ആ സനാതനിയുടെ കലാഭിരുചികളെ അദ്ദേഹത്തിൽ ആമഗ്നമായിരുന്ന പാപബോധം നിഴൽ പോലെ പിന്തുടരുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നേരെ എതിർ ധ്രുവത്തിലേക്ക് പോകാം. യൂറോപ്പിലെ ഒരു ശില്പശാല കണ്ടു നടന്ന ഗാന്ധിജി ആദരപൂർവം കുറച്ചു നേരം നിന്നത് ക്രിസ്തുവിൻ്റെ ക്രൂശിത രൂപത്തിന് മുന്നിൽ മാത്രമായിരുന്നു. സത്യത്തിന്റെ മധ്യസ്ഥതയിലാണ് ഗാന്ധിജി സർവ്വതിനെയും അഭിമുഖീകരിച്ചത്. താൻ സത്യം എന്താണ് എന്ന് കരുതിയതിൻ്റെ മധ്യസ്ഥതയിൽ. ആ ഇടനിലക്കാരൻ്റെ സഹായമില്ലെങ്കിൽ അദ്ദേഹം ക്ഷീണിതനാകുമായിരുന്നു. ചിത്രത്തിലും ശില്പത്തിലും സംഗീതത്തിലും അവാസ്തവമുണ്ടെന്നും അതിനാൽ സത്യത്തിൻ്റെ കുറവുണ്ടെന്നും കരുതിയ ശുദ്ധ സത്യവാദി ഒരു കലാനിരീക്ഷകനാകാതിരുന്നത് സ്വാഭാവികമാണ്. ശാന്തിനികേതൻ കണ്ടിറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ സഹയാത്രികനായിട്ടുണ്ടായിരുന്ന ഒരു വലിയ കലാകാരൻ, ഒരു വിശ്രുത ശില്പി മഹാത്മാഗാന്ധിയോട് ചോദിച്ചു, ശാന്തിനികേതനെ കുറിച്ച് എന്താണ് അഭിപ്രായം, എങ്ങനെയുണ്ട് എന്ന്. ഗാന്ധിജി മറുപടി പറഞ്ഞു, ഇവിടെ സംഗീതം കുറച്ച് കൂടുതലാണ്. സംഗീതമയമായ ജീവിതത്തെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് ജീവിതം എന്ന സംഗീതമാണ് എന്ന്. ഇത്തരമൊരു നല്ല നടപ്പു ചട്ടത്തിൽ ലാവണ്യാന്ത്യം വന്നുകൂടിയെങ്കിൽ അതിൽ അത്ഭുതപ്പെടാനില്ല. മഹാഗായകരായ അമിനുദ്ദീൻ ഡാഗറും മൊയിനുദ്ദീൻ ഡാഗറും ഗാന്ധിജിയുടെ മുന്നിൽ എത്തി ഒരിക്കൽ. ഗാന്ധിജി അവരോട് പാട്ടുപാടുവാൻ ആവശ്യപ്പെട്ടു. അനുവദിച്ച സമയത്തിൽ നിന്നും കൂടുതൽ നേരം അവർ പാടി. പാട്ട് കഴിഞ്ഞ് ഒന്നും മിണ്ടാതെ ഗാന്ധിജി അകത്തേക്ക് പോയി. ഡാഗർ സഹോദരന്മാർക്ക് ദുഃഖം തോന്നി. മഹാത്മാവിന് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് അവർ ഉത്കണ്ഠപ്പെട്ടു. കൂടുതൽ സമയം പാടിയതിൽ അദ്ദേഹത്തിന് നീരസമുണ്ടായോ എന്നും അവർ കരുതി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗാന്ധിജിയുടെ സെക്രട്ടറി പുറത്തു വന്നിട്ട് പറഞ്ഞു, അദ്ദേഹം ഇന്ന് മൗനവ്രതത്തിലാണ് എന്ന്. ഗാന്ധിജി എഴുതിയ ഒരു കുറിപ്പ് അവർ ഡാഗർ സഹോദരന്മാരെ ഏൽപ്പിച്ചു. സെക്രട്ടറി ഡാഗർ സഹോദരന്മാരെ ഏൽപ്പിച്ചു. അതിൽ Mahatma Gandhi എഴുതിയിരുന്നു, നിങ്ങളുടെ പാട്ട് കേൾക്കുമ്പോൾ ഞാൻ ദൈവ സാന്നിധ്യം അനുഭവിക്കുകയായിരുന്നു എന്ന്.
ഇതേ അനുഭവം മൈസൂരിൽ വെച്ച് വീണ ശേഷണ്ണയ്ക്കും ഉണ്ടായി. രാഷ്ട്രീയത്തിലും സാഹിത്യത്തിലും സംഗീതത്തിലും ശില്പത്തിലും സത്യത്തിന്റെ മധ്യസ്ഥതയിൽ ദൈവാന്വേഷണം നടത്തുകയായിരുന്നു ഗാന്ധിജി. അതുകൊണ്ട് തന്നെയാണ് രാജാജിയുടെ നേതൃത്വത്തിൽ കസ്തൂർബ ട്രസ്റ്റിന് ധനശേഖരണത്തിനായി കച്ചേരികൾ നടത്തിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഗാന്ധിജി എം.എസ്. സുബ്ബുലക്ഷ്മിക്ക് ഒരു കത്തെഴുതിയപ്പോൾ അവർ പാടിയ സംഗീതത്തെക്കുറിച്ച് ഒന്നും പറയാതെ ജനസേവനത്തിന് മാത്രം നന്ദി പറഞ്ഞത്. മഹാത്മാഗാന്ധി എം.എസ്. സുബ്ബുലക്ഷ്മിയെ കേൾക്കുമ്പോൾ എന്ന Dilli ദാലിയുടെ പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. ഇനി എം.എസ്. സുബ്ബുലക്ഷ്മി പാടിയ രഘുപതി രാഘവ രാജാറാം എന്ന ഭജൻ ഈ പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കേട്ടാലും.
रघुपति राघव राजा राम पतित पावन सीताराम। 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 सीताराम जय सीताराम। सीताराम जय सीताराम। भज तू प्यारे सीताराम। भज तू प्यारे सीताराम। सीताराम जय सीताराम। भज तू प्यारे सीताराम। सीताराम जय सीताराम। भज तू प्यारे सीताराम। ईश्वर अल्लाह तेरे नाम सबको सन्मति दे भगवान। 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 ईश्वर अल्लाह तेरे राम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान। रघुपति राघव राजा राम, पतित पावन सीताराम। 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 सीताराम जय सीताराम, सीताराम जय सीताराम। भज तू प्यारे सीताराम, भज तू प्यारे सीताराम। सीताराम जय सीताराम, भज तू प्यारे सीताराम। सीताराम जय सीताराम, भज तू प्यारे सीताराम। राम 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 राम। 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 राम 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 सीता राम राम राम। राम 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 सीता राम राम राम। जय जय राम गोविंद हरि हरि, जय जय राम गोविंद हरि हरि, जय जय राम मुकुंद हरि हरि, जय जय राम मुकुंद हरि हरि, जय जय राम गोविंद हरि हरि, जय जय राम गोविंद हरि हरि, जय जय राम मुकुंद हरि हरि, जय जय राम मुकुंद हरि हरि, गोविंद हरि हरि, गोविंद हरि हरि, मुकुंद हरि हरि, मुकुंद हरि हरि, गोविंद हरि हरि, गोविंद हरि हरि, मुकुंद मुकुंद हरि हरि। राम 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 राम। राम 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 राम। राम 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 सीता राम राम राम। राम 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 सीता राम राम राम। राम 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 Sita Rama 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 Sita Rama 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 Sita Rama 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 Sita Rama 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 Rama Rama.
ഇതോടുകൂടി Dilli ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.